അനശ്വര നടൻ ജയന്റെ പിറന്നാൾ ദിനമാണ് ജൂലൈ ഇരുപത്തിയഞ്ച്. ജയന്റെ ഓർമ്മ ദിവസം പോലെ ഇന്നും മലയാള സിനിമാ പ്രേമികൾക്ക് ഒരു വിങ്ങലോടെ മാത്രമേ അദ്ദേഹത്തിന്റെ ജന്മദിനവും ഓർത്തെടുക്കാൻ സാധിക്കൂ. ജയന്റെ എൺപത്തി അഞ്ചാം ജന്മദിനം ജയൻ ഗന്ധർവസാരം വാട്സ്ആപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പരിപാടികൾ സംഘടിപ്പിച്ചു. സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലയിൽ നിന്ന് ജയന്റെ ആരാധകർ ജയന്റെ ജന്മസ്ഥലമായ ഓലയിലെത്തി അദ്ദേഹത്തിന്റെ പ്രതിമയിൽ പുഷ്പാർച്ചനയും ഹാരാർപ്പണവും നടത്തി. തുടർന്ന് ജയന്റെ ആരാധകർ ഒത്തുകൂടി Jayan അഭിനയിച്ച ചിത്രങ്ങളുടെ പാട്ടുകൾ കോർത്തിണക്കിയ ഗാനാലാപനവും സംഘടിപ്പിച്ചു. കൂടാതെ മധുര പലഹാരങ്ങളും വിതരണം ചെയ്തു. അതുല്യ കലാകാരനാണ് മലയാള സിനിമയ്ക്ക് പ്രേക്ഷകർക്കും ഒപ്പം അദ്ദേഹത്തിന്റെ കുടുംബത്തിനും നഷ്ടമായത്. തേവള്ളി ഓലയിൽ എന്ന സ്ഥലത്താണ് Jayan ജനിക്കുന്നത്. സത്രം മാധവൻ പിള്ളയും ഓലയിൽ ഭാരതിയമ്മയുമാണ് അദ്ദേഹത്തിന്റെ അച്ഛനും അമ്മയും. ചെറുപ്പം മുതൽ പഠനത്തിലും കലാകായിക രംഗത്തും മിടുക്കനായിരുന്ന Jayan മികച്ച പാട്ടുകാരൻ കൂടിയായിരുന്നു. പിന്നീട് സ്കൂളിലെ എൻ സി സിയിൽ ബെസ്റ്റ് കേഡറ്റായി തെരഞ്ഞെടുക്കപ്പെട്ട Jayan അതുവഴി നേവിയിലേക്ക് കയറുകയായിരുന്നു.
ഞങ്ങളിവിടെ കൊല്ലം ഓലയിൽ Jayan സാറിൻ്റെ പ്രതിമയ്ക്ക് മുന്നിൽ എത്തിയ കാരണം Jayan സാറിൻ്റെ എൺപത്തി അഞ്ചാം ജന്മദിന ദിവസമാണ് ഇന്ന്. അത് ഞങ്ങൾ പല ജില്ലകളിൽ നിന്നും വന്നെത്തിയവരിതിലുണ്ട്. തിരുവനന്തപുരത്തു നിന്നുള്ളവരുണ്ട്, മലപ്പുറത്തു നിന്നുള്ളവരുണ്ട്, കോഴിക്കോട്, അതുപോലെ കൊല്ലം, കൊട്ടാരക്കര, തൃശ്ശൂർ, അങ്ങനെ നിരവധി നമ്മുടെ ജില്ലകളിൽ നിന്ന് എത്തിയവരാണ് നമ്മളിവിടെ വന്നത്. ഞങ്ങൾ ഈ എൺപത്തി അഞ്ചാം Jayan സാറിൻ്റെ ജന്മദിനം Jayan ഗന്ധർവതാരം എന്ന ഒരു ഗ്രൂപ്പിൻ്റെ ഉദ്ഘാടന ദിവസം കൂടി ആക്കിക്കൊണ്ടാണ് ഇന്ന് ഞങ്ങളിവിടെ മിഠായി വിതരണങ്ങളെല്ലാം ചെയ്തുകൊണ്ട് ഈ പരി ഹാര ഹാരമെല്ലാം സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ഈ ഒരു ഉദ്ഘാടന പരിപാടി ഇവിടെ നടത്തുന്നത്. ഞങ്ങൾക്കെല്ലാവർക്കും Jayan സാറിനെ Jayan സാറിൻ്റെ ആരാധന കൊണ്ട് ഒരുപാട് നന്മകൾ കിട്ടിയിട്ടുള്ള ആളാണ് ഞങ്ങൾ ഈ നിൽക്കുന്ന എല്ലാവരും.
പതിനഞ്ച് വർഷം ഇന്ത്യൻ നേവിയിൽ സേവനമനുഷ്ഠിച്ച ശേഷമാണ് മലയാള സിനിമയിലേക്ക് എത്തുന്നത്. ഇന്ത്യൻ നേവിയിൽ നിന്ന് രാജിവെക്കുമ്പോൾ Jayan ചീഫ് പെറ്റി ഓഫീസർ പദവിയാണ് അലങ്കരിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ശാപമോക്ഷം എന്ന ചിത്രത്തിലൂടെയാണ് Jayan സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. പിന്നീട് ചെറിയ വേഷങ്ങളിലൂടെ വില്ലൻ വേഷങ്ങളിലും നായക വേഷങ്ങളിലേക്കും അദ്ദേഹം എത്തുകയായിരുന്നു. അഭിനയത്തിലെ പ്രത്യേക ശൈലി കൊണ്ട് കഥാപാത്രങ്ങളെ ശ്രദ്ധേയമാക്കുവാൻ Jayan കഴിഞ്ഞു. കോളിളക്കം എന്ന സിനിമയിലെ ഒരു സാഹസിക രംഗത്തിന്റെ ചിത്രീകരണത്തിനിടയിലുണ്ടായ ഒരു ഹെലികോപ്റ്റർ അപകടത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത് നവംബർ പതിനാറിന് നാൽപ്പത്തിയൊന്നാം വയസ്സിൽ ജയനെ മരണം തട്ടിയെടുക്കുന്നത്.
മെയിനായിട്ട് ഞങ്ങളുടെ Jayan ഗന്ധർവതാരം ഗ്രൂപ്പിൻ്റെ ഉദ്ഘാടന ദിവസം കൂടി ഇന്ന് ഞങ്ങൾ എടുത്തുകൊണ്ടാണ് ഞങ്ങളെല്ലാവരും ഇവിടെ വന്ന് ഈ കാര്യത്തിലേക്ക് പങ്കെടുത്തത്.
ഏതൊക്കെ ജില്ലയിൽ നിന്നുള്ളവരാണ് വന്നത്?
ഞങ്ങൾ തിരുവനന്തപുരത്തുള്ളവരുണ്ട്, കൊല്ലത്തു നിന്നുള്ളവരുണ്ട്, കൊട്ടാരക്കര, അതുപോലെ തന്നെ കോഴിക്കോട്, മലപ്പുറം, തൃശ്ശൂർ, ഈ ജില്ലകളിൽ നിന്നും എല്ലാവരും എത്തിയിട്ടുണ്ട്.
News desk Keralakaumudi.